ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞായറാഴ്ചയായിട്ട് അജുമോൻ വെട്ടു. ഇന്നലെ അജു ഇവിടെ ഇല്ലായിരുന്നു. എന്തു മക്കളെ വെട്ടുന്നത്?
റബ്ബർ റബ്ബർ
ഇങ്ങനെ റബ്ബർ വെട്ടു. ഇതെന്തോ ഇങ്ങനെ വെട്ടുന്നേ?
അത് കമത്ത് കിട്ടുക.
അതിനെന്തുവാ പറയുന്നേ?
ഷോട്ടറെന്ന് പറയും.
ഷോട്ടറെന്ന് പറയാം, വേറെ ഒരു പേര് പറയുമല്ലോ ഇങ്ങനെ വെട്ടുന്നതിന്.
എന്തുവാ? ആ, കാളക്കൊമ്പ്.
ഇങ്ങനെ കാളക്കൊമ്പ് ഇല്ലയോ?
കാളക്കൊമ്പ്.
കാളക്കൊമ്പെന്ന് പറയും. കണ്ടോ അജു?
അമ്മച്ചി പറഞ്ഞിട്ട് വെട്ടിയതാ.
ആ, കാളക്കൊമ്പ് വെട്ടി അജുമോനത്. ഒത്തിരി നാൾ കൊണ്ട് അവിടെ വെട്ടാതെ കിടക്കുമായിരുന്നു. അവിടെ അജുമോൻ ഇങ്ങനെ കയറി. കണ്ടോ കണ്ടോ, രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ ഒരേ ലെവലിന് വെട്ടിയെടുക്കുമ്പോൾ അതിന് നമ്മൾ കാളക്കൊമ്പെന്നാണ് പറയുന്നത്.
വെട്ടാൻ കാണുന്നില്ല.
കുറേ നാൾ കൊണ്ട് വെട്ടാതൊക്കെ ഇട്ടിരിക്കുമായിരുന്നു ആ മരം. ആദ്യം ഭയങ്കര കറയായിരുന്നു. പിന്നെ കറയെങ്ങാണ്ടൊന്ന് കുറഞ്ഞെന്നും പറഞ്ഞ് അജുമോൻ പിന്നെ വെട്ടിയില്ലായിരുന്നു.
കറ പറഞ്ഞാൽ പിന്നെ വെട്ടത്തില്ല, ഏത് മരം.
ആ, അജു അങ്ങനെ ഒരു ഇച്ചിരി കുറവ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് വെട്ടത്തില്ല. ഈ മരമൊക്കെ ഇങ്ങനെങ്കിലും എൻ്റെ കുഞ്ഞ് വെട്ടുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. എല്ലാവരും ചോദിക്കുന്നത് ഇതെവിടെ വെട്ടാനാ, ഇതെവിടായിട്ട് വെട്ടുന്നതെന്നൊക്കെ. അജു പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജുവിനൊരു ജോലി കിട്ടുന്നിടം വരെ,
ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം ഇത് വെട്ടുന്നു.
അജു പഠിച്ച് മിടുക്കനായ ഒരു ജോലി കിട്ടുന്നിടം വരെ അജു ഈ മരം ഇങ്ങനെ തന്നെ കൊണ്ടുപോകണമെന്നാണ് അജുവിൻ്റെ ആഗ്രഹമെന്നാണ് പറയുന്നത്.
വാല് കാണും.
ഇങ്ങനത്തെ കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇന്നത്തെ ദിവസം ഭയങ്കര കാറ്റാണ്. ഇന്നലത്തെ ദിവസം മഴയും മഴച്ചാറ്റലും ഒക്കെ ആയിരുന്നു.
ആ മരത്തിന്റെ വടു നിന്നുണ്ട്.
ആ, മഴ ഇതുപോലെ കാറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ
മണിക്കൂറുകൾ
പെട്ടെന്ന് വടുവ് നിൽക്കും, കറ കാണത്തില്ല.
എത്ര പ്രാവശ്യം ഇട്ടാലും ഇതിന്റെ കറ നിൽക്കത്തില്ല.
പിന്നെ അജുമോനൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഏത് മരത്തിനും കറ വരും. അങ്ങനെ അതിൻ്റെ ഒരു അച്ചാച്ചൻ വെട്ടിയാലും അങ്ങനെ.
അമ്മച്ചി വെട്ടിയ പിന്നെ ആ ഭാഗം.
അതെ, ഞാൻ വെട്ടിയാൽ പിന്നെ ആ ഭാഗത്തോട്ട് ചെല്ലണ്ട. അജു പറഞ്ഞു കേട്ടില്ലേ, ഗതികെട്ടാ പുലി പുല്ലും തിന്നുമെന്ന് പറയുന്ന പോലെ നമ്മൾ വെട്ടേണ്ടി വരുവാണെങ്കിൽ ഇറങ്ങി വെട്ടും. അത്യാവശ്യമൊക്കെ കായ വെട്ടി പറിച്ചെടുക്കാൻ നമ്മൾക്ക് പോവും. ഉടുപ്പേലും തുണിയേലും ആ തൂക്കുന്നേന്ന് ഓർത്തോണം. കണ്ടോ?
ഞാനാണെങ്കിൽ കത്തിയെ കറ വെച്ചോണ്ട് പിന്നെ വെട്ടത്തില്ല.
ആ, കത്തിയെ കറ വെച്ചോണ്ട് വെട്ടത്തില്ല.
കറ മൂർച്ച വരും.
അതാ ഉടുപ്പേലങ്ങ് തൂക്കും. ഉടുപ്പേ അങ്ങനെ തൂക്കുമ്പം മേത്ത് കൊണ്ട് കയറും നോക്കിയില്ലെങ്കിൽ.
ഞാൻ എൻ്റെ കത്തിക്ക് മൂർച്ച കുറവാ. പഴയ കത്തി വെച്ച്
തേക്കത്ത ഒന്നുമില്ല.
കേക്കത്തില്ലെന്ന് അമ്മച്ചിയുടെ അതാ പറഞ്ഞത്.
അതവിടെ വെട്ടിയില്ലല്ലോ, ബാക്കി വെട്ടിക്കള.
അത്രേ വിട്ടു.
ആര് പറഞ്ഞു മേൽവശം അങ്ങേയറ്റം വരെയല്ലേ അത് വെട്ടുന്നത്?
അതങ്ങേറ്റം.
പകുതിക്ക് വരെ വെട്ടി നിർത്തുവല്ലല്ലോ. അങ്ങനെ വെട്ടിയിട്ട് എന്തുവാ കാര്യം? ഒരു കാര്യം ചെയ്താൽ പകുതി തലമുടി പകുതി വെട്ടി വെച്ചാൽ മതി. ഇപ്പോഴത്തെ ഫാഷൻ അതാ. അജുവൊക്കെ കണ്ട തലമുടി പകുതി പറ്റേ അല്ലാതെയൊക്കെ വെട്ടിക്കൊണ്ട് വന്നേക്കുന്നു. അജു കഴിഞ്ഞ ദിവസം തലമുടി വെട്ടിയേ, മെനഞ്ഞാന്ന് വെള്ളിയാഴ്ച ദിവസം തലമുടി വെട്ടിപ്പിച്ച് പോയി.
ഇതിന്
അച്ചാച്ചനാണെങ്കിൽ അങ്ങ് പറ്റ വെട്ടി അങ്ങ് വെക്കുന്നതാണ് ഇഷ്ടം. ഇപ്പം വെട്ടി അതിന് തലയുടെ മേളിലൊക്കെ കുറച്ച് മുടിയൊക്കെ വെച്ച് അജു വെട്ടിയേക്കുന്നു ഈ പ്രാവശ്യം.
അല്ലേ പിന്നെ മൊട്ടത്തലേ നിൽക്കുകയല്ലേ.
ആ മൊട്ടത്തല പോലെ ഇരിക്കുന്നുണ്ട്. ഇപ്പോഴേ ആവണ്ടെന്നാണ് പറയുന്നത്.
എന്നാ ശരി മമ്മി.
കുറച്ച് കഴിയുമ്പോൾ എന്തായാലും മൊട്ടത്തലയാവും, ഇപ്പോഴേ ആവണ്ടെന്ന്.
വേണ്ട, പയ്യെ തൂത്ത് തൂത്ത് വിട്ടുകൊടു.
ആ എനിക്ക് സമയമില്ല, ഞാൻ പോവും.
പിന്നെ മതി. എന്തോന്നിനും ഇവിടെ വന്നിരിക്കുന്നു.
ഞാനാ നിന്നെ ഒന്ന് കാണാൻ വന്നത്. ഇവിടെ നോക്കിയപ്പോൾ അജുവിനെ കാണുന്നില്ല. അജുവിനെ ഞാൻ കുറേ നേരം കൊണ്ട് വിളിക്കുമോ, വിളിച്ചിട്ടൊന്നും അജുവിനെ കാണുന്നില്ല. അപ്പോൾ ഞാൻ അജു എന്ത് ചെയ്യുമെന്ന് നോക്കാൻ വന്നപ്പോൾ അജു ഇവിടെ ഇല്ല, എവിടെയോ പോയിട്ട് ചാടി വന്ന് നിന്ന് വെട്ടുന്നു. അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മുമ്പേ, മുക്കാൽ മണിക്കൂറിൽ കൂടുതൽ എവിടെയോ പോയി നിന്ന്. എവിടെയാ നിന്നതെന്ന് എനിക്കറിയത്തില്ല. അല്ലേ ഇപ്പോൾ അജുമോൻ മൊത്തം വെട്ടിക്കഴിഞ്ഞേനെ.
എനിക്കൊരു സമയമുണ്ട്, ആ സമയത്ത് ഞാൻ വെട്ടിക്കഴിഞ്ഞിരിക്കും. 11 മണിയാകുമ്പോൾ ഞാൻ വെട്ടിക്കഴിയും.
കണ്ടോ, അജുവിനൊരു സമയമുണ്ട്, 11 മണി. ആ സമയമാകുമ്പോൾ എൻ്റെ കുഞ്ഞ് വെട്ടിക്കഴിയും. അങ്ങനെ എല്ലാത്തിനും അങ്ങനെ. നമ്മൾ പറയുന്ന പോലെ ഒന്നും ഒന്നും ചെയ്യത്തില്ലെന്ന് ഞാൻ പറയത്തില്ലേ. അവൻ്റേതായ ഒരു സമയവും കാര്യവുമുണ്ട്. പക്ഷേ പഠിക്കുന്ന കാര്യത്തിൽ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. മോൻ്റെ സമയത്ത് പരീക്ഷയും കഴിയും, എല്ലാം കഴിയും. അജുവിനൊരു സമയമുണ്ട്. ഞാൻ മാർച്ച് മാസം കഴിഞ്ഞ് പുസ്തകം കൈ കൊണ്ട് തൊടുമെന്ന് പറഞ്ഞ് നട കളയുന്നു. കണ്ടോ കളയുന്നത്, അവിടെ ഇട്ടിട്ടങ്ങ് പോയി. അജു എനിക്കൊക്കത്തില്ല ഇതിന്, ഇതിവിടെ താത്ത് വിട്. വേണ്ടേ, എന്താ പണി കാണിച്ചോണ്ട് പോയേക്കുവോ മോനെ?
എന്നെ കറ കിട്ടത്തില്ല, ഞാൻ അറിയില്ല.
കറ കിട്ടത്തില്ലെന്ന് പറഞ്ഞ് വെട്ടിയത് തൂത്ത് വിടാതെ പോവാന്നോ?
അങ്ങനെ വെട്ടിയത് വെട്ടിയിട്ട് ഒരു കാര്യമില്ല.
വെട്ടിയിട്ട് കാര്യമില്ലെങ്കിൽ വെട്ടണ്ടെന്ന് വെക്കണം.
പിന്നെ ആഴ്ച
എല്ലാം പറയുന്നത് അജു തന്നെ. വെട്ടിയിട്ടൊരു കാര്യവുമില്ല, കറ കിട്ടത്തില്ലെന്നുള്ളത്. പിന്നെ കാറ്റടിക്കുമ്പം കറ കിട്ടത്തില്ല, അതിനൊക്കെ രാവിലെ വെട്ടിയിടണം. അല്ലാതെ 10 മണിക്ക് ഇറങ്ങി വന്നൊന്നും വെട്ടിയിട്ട് കാര്യമില്ല. അത് പറഞ്ഞാൽ അജു കേൾക്കത്തില്ല. അജുവിനൊരു സമയമുണ്ട്, അജുവിന് തോന്നുന്ന ഒരു സമയത്തെ അജു വെട്ടാൻ ഇറങ്ങത്തുള്ളൂ. എല്ലാവരും 11 മണിക്ക് ഷീറ്റ് അടിച്ചുകൊണ്ടിടും. അച്ചാച്ചനൊക്കെ എങ്ങനെയായിരുന്നെന്നറിയോ? 11 മണിക്ക് ഇതാണ്ട് തൂത്ത് ഇങ്ങനെ കണ്ട കണ്ട കളഞ്ഞേക്കുന്നത് കണ്ടോ, വെട്ടിയിട്ടിട്ടങ്ങ് പോയി. ഇതാണ്ട് ഇതുപോലെ തോന്നുന്നിടത്തൂടെ ഒഴുകി പോകും. അത് വെട്ടി ഇട്ട് കഴിഞ്ഞാൽ അതുപോലെ തൂത്ത് റെഡിയാക്കിയിട്ട് പോകത്തില്ല.
നമ്മുടെ അജിക്കുട്ടനെ വെട്ട് കഴിഞ്ഞിട്ട് വന്ന് കുറച്ചേ വെട്ടിയുള്ളൂ. കാറ്റായതുകൊണ്ടേ എൻ്റെ കുഞ്ഞിനങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാറ്റത്ത് ഈ പെട്ടെന്ന് ഇത് നിൽക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇങ്ങനെ പറന്നിട്ട് അത് കൂടുതലായിട്ട് കറ വരത്തില്ല. അപ്പോൾ അങ്ങ് നിർത്തുവാന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്ന് പുട്ടും ചെറുപയറിൻ്റെ കറിയും എന്ത് മക്കളാ പിന്നുള്ളത് കോമ്പിനേഷൻ?
അച്ചാർ.
നാരങ്ങ അച്ചാറ്. നാരങ്ങ അച്ചാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയതല്ല, കടയിൽ നിന്ന് മേടിച്ചാൽ. എവിടെ നിന്ന് മേടിച്ചാ? ഹസൻകുട്ടി മാമൻ്റെ അവിടെ നിന്നാണോ?
ഉം ഉം.
ഹസൻകുട്ടി മാമൻ്റെ അവിടെ നിന്ന് കവറിനകത്ത് ആ കവറൊന്ന് കാണിച്ചേ അജിമോനെ. കേട്ടോ, ഈ അച്ചാറാന്നേ, നല്ല രുചിയാണ് ഇതിന് കേട്ടോ.
നല്ല രുചിയാ.
നല്ല സത്യം പറഞ്ഞാൽ പണ്ട് നിങ്ങളാരെങ്കിലും പണ്ട് ഇതുപോലെ സ്കൂളിൽ നിന്ന് നമുക്കില്ല 50 പൈസയ്ക്ക് കിട്ടുന്ന അച്ചാർ നിങ്ങൾ ആരെങ്കിലും മേടിച്ചിട്ടുണ്ടോ? 25 പൈസയും 50 പൈസയൊക്കെ ആയിരുന്നു ഒരു കവറിന്. പിള്ളേർ മേടിച്ചിട്ട് അതിങ്ങനെ കൊണ്ടുവന്ന് അതിൻ്റെ മൂലയൊന്ന് പൊട്ടിച്ചിട്ട് ഇങ്ങനെ ചപ്പി തിന്നും, ചപ്പി കാല് താത്തിട്ടിരുന്ന് കഴിക്കുക. ഫുഡ് കഴിക്കുമ്പം
ഇച്ചിരി വെള്ളം താ.
ചന്ദനപ്പൂട്ടിട്ടിരുന്ന് കഴിക്കുകയൊക്കെ. ഇതേ വെള്ളം തരാം, വെള്ളം തരാം.
ഇച്ചിരി വെള്ളം താ. കട്ടാക്ക്, ഇത്ര മതി.
ആ കണ്ടോ, എളുപ്പം തന്നെ.
മതി.
ആ വെക്കല്ലേ, വെക്കരുത്, ഞാൻ പറയട്ടെ.
മതി മതി.
പിന്നെ അജു എന്തോ അജുവിന് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
എന്തെങ്കിലും അജുവിന് എന്തെങ്കിലും ഗിഫ്റ്റ് എന്തെങ്കിലും കിട്ടിയോ?
ഇല്ല.
ഒരു ഗിഫ്റ്റും ഒരു സാധനവും എന്തുവാ കിട്ടിയേ? പറ, കാണിച്ചേ.
മൊബൈല്.
ഫോണ് ഓണാക്കല്ലേ? ഇതാണ്ടേ നമ്മുടെ അജിക്കു. ഓണാക്കൊന്നും ചെയ്യരുത്, ഓണാക്കി കഴിഞ്ഞാൽ എല്ലാം ഇതാവും.
iPhone iPhone iPhone.
കണ്ടോ, അജുമോന് ഫോൺ മേടിച്ചു. അജു ഷൈൻ ഞങ്ങൾ അജുമോൻ്റെ ഫോണ് മറ്റേ ഫോണങ്ങ് ഒരുമാതിരിയായിപ്പോയി. അജു കരച്ചിലായിരുന്നു. കരഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കരച്ചിലല്ല, ഒരു വിഷമമായിരുന്നു. ഉപയോഗിക്കാതെ കുറച്ച് ദിവസം ഫോൺ കൊണ്ട് നടന്ന്. എന്നിട്ട് ഞങ്ങൾ പിന്നെ കടയിൽ ചെന്നപ്പോഴത്തേന് ഞങ്ങളൊരു ചെറിയ ഇവിടെ ഒരു ഫോണുണ്ടായിരുന്നു, അതിനകത്ത് അജുമോൻ്റെ സിം കാർഡ് എടുത്തിടാനൊക്കത്തില്ല. അപ്പം വോഡഫോണിൻ്റെ ഒരു പിന്നെ കാർഡ് മേടിച്ചിട്ട് അതിലിട്ടു, ഇട്ട് അത് ഉപയോഗിച്ച്. അപ്പോൾ അജുവിന് പിന്നെ ഓരോ ആവശ്യത്തിനും സ്കൂളിലെ ആയാലും എല്ലാ ആവശ്യത്തിനും അജുമോന് ഫോൺ വേണം. പിന്നെ അജുവിൻ്റെ സ്കൂൾ ഗ്രൂപ്പ് എൻ്റെ കയ്യിരിക്കുന്ന ഫോണിലോട്ടൊന്ന് ആഡ് ചെയ്തിട്ട് അത് അങ്ങനെ ഉപയോഗിച്ച്. എന്നാലും അജുവിന് ഫോൺ അത്യാവശ്യമായിരുന്നു. പിന്നെ അപ്പം അജുവിന് ഭയങ്കര സങ്കടമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഓരോന്ന് എപ്പോഴേ വെക്കരുത്, ഓരോന്നൊക്കെ ചെയ്യുന്ന സമയത്ത് അജു പിന്നെ ആഹാരം കഴിച്ചിട്ട് കാണിക്കുന്നുണ്ട്. ഓരോന്നൊക്കെ പിന്നെ പല ആവശ്യങ്ങൾക്കും അജുവിന് ഫോൺ വേണം. പിന്നെ അങ്ങനെ അജു സങ്കടപ്പെട്ട് ഇരുന്ന് അച്ഛനോട് പറഞ്ഞ് എൻ്റെ ഫോൺ ഇതുപോലെ ആയിപ്പോയി, ഇപ്പോൾ ഓണാവുന്നില്ല. അജുമോനൊന്ന് കിടക്കുമ്പോഴൊക്കെ ഈ പാട്ട് വെച്ചുകൊണ്ട് കിടന്ന് അവന് ഉറങ്ങുന്നത്. അപ്പോൾ അവനൊരു വല്ലാത്ത സങ്കടം. എന്തെങ്കിലും ഈ മറിമായവും അതൊക്കെ കണ്ട് പാട്ടുമൊക്കെ വെച്ച് അതൊക്കെ കണ്ടും കേട്ടുമായിരുന്നു അജുമോൻ ഉറങ്ങുന്നത്. അപ്പോൾ അവനങ്ങ് സങ്കടമായിപ്പോയി.
അപ്പോൾ കടയിൽ ചെന്ന് ഞങ്ങൾ ഫോണിൻ്റെ വിലയൊന്ന് ചോദിക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ ഞങ്ങൾ കണ്ണടച്ച് കാണിക്കുന്നത് കണ്ടോ, വില ചോദിക്കാമെന്ന് വിചാരിച്ച് ചെന്നു. അപ്പോൾ ഇച്ചിരി വില കൂടുതലായിരുന്നു പറഞ്ഞത്. അപ്പോഴത്തേന് നമുക്കത് മേടിക്കാനുള്ള ഇതില്ല. അപ്പം അവിടെ ഇരുന്നുകൊണ്ട് അച്ഛനെ വിളിച്ച്, അച്ഛൻ ആകെപ്പാടെ ബുദ്ധിമുട്ടില്ലാന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. പിന്നെ അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് പിന്നെ അജു അവിടെ ഇരുന്നുകൊണ്ട് പിന്നെ വീഡിയോ കോള് ഞങ്ങൾ ചെയ്തപ്പം അജുവിൻ്റെ കണ്ണിങ്ങനെ ഒരു കളർ വ്യത്യാസത്തിലിങ്ങനെ കിടന്നു.
EMI.
അജുവിനിങ്ങനെ അങ്ങനെ കരയത്തില്ല, കണ്ണുനീരൊന്നും ഒഴുകത്തില്ല, അങ്ങനെ വെള്ളം തരാം, അങ്ങനെ കണ്ണുനീരൊന്നും ഒഴുകത്തില്ല.
വെള്ളം എടുക്കണോ?
അങ്ങനെ അജുമോൻ്റെ കണ്ണ് ഒന്ന് നിറഞ്ഞിരിക്കുന്ന പോലെ കണ്ട് അപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഹരിയേട്ടനെ പിന്നെ വിളിച്ചു. അജു അച്ഛനെ വിളിച്ച്, ഞാൻ വിളിച്ച് അജു ഒന്നും പറയത്തില്ല, അങ്ങനൊന്നും വിളിച്ച് പറയത്തില്ല. പക്ഷേ ഒരാവശ്യം സാധിക്കാനായിട്ട് പിന്നെ അത് ഓക്കേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കിട്ടുന്നിടം വരെ പിന്നെ വിളിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞാൽ വിളിയൊക്കെ കുറവായിരിക്കും. എന്നിട്ട് വിളിച്ച് ഇവൻ്റെ കണ്ണിലോട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് ഹരിയേട്ടന് മനസ്സിലായി, മോൻ മേടിച്ചോ എന്ന് പറഞ്ഞ് കുറച്ചൊരിട പിന്നെ ഇടയ്ക്ക് ഇട വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അജുവിന് ഫോൺ മേടിച്ചു കൊടുത്ത്, ഫോൺ മേടിച്ചു. പിന്നെ മെനഞ്ഞാന്ന് വൈകിട്ട് ഇവിടെ ഫോണ് കൊണ്ടുവന്നു, രാത്രി ഇവിടെ ഫോൺ കൊണ്ടുവന്നു, എല്ലാം റെഡിയാക്കിയിട്ട് അവൻ്റെ കയ്യിലിപ്പോൾ ഫോണൊക്കെ ആയി. ഫോണായി. പൈസ കൊടുത്തിട്ടില്ല. പൈസ ഞങ്ങൾ 10 ദിവസത്തിനകം കൊടുക്കും, 10 ദിവസത്തിനകം കൊടുക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. കണ്ട ഫോണ് കണ്ടിരിക്കുന്നു. ഫോണില്ല ഫോണില്ല എന്നുള്ള ആ വിഷമം മാറി. പിന്നെ അതാണ്ടേ. അപ്പോൾ അവനാ ഏതാണ്ടൊക്കെ വെച്ച് പരിപാടികൾ കാണുക. അജുമോൻ്റെ ഫോണ് കണ്ടോ? ഇതായിരുന്നു അജുമോൻ്റെ ഫോണ്. ഈ ഫോണ് അജുവിന് സ്കൂളിൽ നിന്ന് 7ാം ക്ലാസ്സിൽ പഠിച്ചപ്പം അജുവിന് സ്കൂളിൽ നിന്ന് കിട്ടിയ ഫോണായിരുന്നു ഇത് കേട്ടോ. ഇതങ്ങ് ഇങ്ങനെ ആയിപ്പോയി. ഒരു പ്രാവശ്യം ഇത് തറയിൽ വീണായിരുന്നു. വീണ് അങ്ങനെ പൊട്ടി അവൻ പൊന്നുപോലെ സൂക്ഷിച്ചു കൊണ്ട് നടന്ന. പക്ഷെ എന്തോ പറയാനാ, ഇതങ്ങ് കേടായിപ്പോയി കേട്ടോ. അത് നിങ്ങളോടൊന്ന് പറയണമെന്നുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അച്ഛൻ അജുവിന് ഫോണ് റെഡിയാക്കി മേടിച്ചു കൊടുത്തിട്ടുണ്ട്. 10 ദിവസത്തിൻ്റെ ഇട പറഞ്ഞിട്ട് നമ്മൾ മേടിച്ചേക്കുന്നത്. 10 ദിവസത്തിനകം പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് ആ ഫോണ് മേടിച്ച് കൊണ്ടുവന്ന് ഇപ്പോൾ അജുവിന് അതൊരു സന്തോഷമൊക്കെയുണ്ട്.